ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ ആശങ്കാജനകമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണെന്നും VHP ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തിൽ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടായെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് VHPയുടെ പ്രതികരണം.
ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്താനായി അന്താരാഷ്ട്ര സമൂഹം സമ്മർദ്ദം ചെലുത്തണമെന്ന് VHP president Alok Kumar പറഞ്ഞു.
हम भारत सरकार से भी ये कह रहे हैं कि हर संभव प्रयत्न उनको वहां की माइनॉरिटीज के लिए, पर्टिकुलरली हिंदू और सिख माइनॉरिटीज के लिए, उनकी संपत्ति, धर्म स्थान, जान, प्रतिष्ठा, इसके लिए उठाना चाहिए।
ഇന്ത്യ നിലവിലെ സാഹചര്യത്തിൽ കണ്ണും പൂട്ടിയിരിക്കരുതെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടു. അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ പീഡനത്തിനിരയാകുന്ന ന്യൂനപക്ഷ ജനവിഭാഗത്തെ സംരക്ഷിക്കാൻ നടപടിയെടുക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടു. അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റം തടയാൻ സുരക്ഷ ശക്തമാക്കണമെന്ന് VHP president Alok Kumar കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും മതേതര സർക്കാർ അധികാരത്തിൽ വരാനും ഇന്ത്യയുടെ ഇടപെടൽ ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ സാഹചര്യത്തിൽ സംഘർഷബാധിത ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷയുടെ കാര്യത്തിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. Amrita news, New Delhi.